എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ആ ആ ആയിക്കോട്ടെ. ഹൈസു അങ്ങനെ ഡ്രസ്സ് ഇട്ട് കിടക്കിട്ട് വന്നാ നോക്കട്ടെ. തായും മേലും കുപ്പായിട്ടിക്കണതാ. ഒരു കുറേ ഒരു ലോഡ് മുടിയാളുണ്ട് കേട്ടോ ഐസിന് വെട്ടാന്. കാണിച്ചെടുത്താ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കണ് ഇഷ്ടം പോലെ. ആ ഊരിട്ട് നല്ല പോലെ ഇട്. സത്തു അതൊന്ന് ഊരി കൊടുത്താ. സത്തും സബാനും കളിക്കാൻ വന്നിക്കണേ. പിന്നെ ഇന്ന് നല്ല മഴക്കാറാണ് കേട്ടോ ഇവിടെ. മഴ ഇപ്പം പെയ്യും, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ ഇവിടെ പറഞ്ഞു. ദാ വിദഗ്ധൻ, മഴ പെയ്യാൻ സാധ്യത ഉണ്ട്, സാധ്യത ഉണ്ട് കേട്ടോ. നല്ല മഴക്കാറാണ് ഇവിടെ. ദാ കോട്ടിടുണ്ട് അത്ര, എല്ലാവരും കണ്ടോളി, ഞാൻ കോട്ടിടുണ്ട്. ഇജെന്താ ആൾക്കാരെ പേടിപ്പിച്ചാ? മഴക്കാറ് കണ്ടിട്ട് ഇതാ ഓലൊക്കെ വെട്ടിയിരുന്ന് ചൂട്ടാക്കുകയാണ്. പിന്നെ അതേപോലെ ഒരു പച്ചോല വീണ് കിട്ടിക്കണ് കേട്ടോ നമുക്ക്. നമ്മളെ തെങ്ങുമെന്ന് വീണതാണ്. ഇജ്ജ് അല്ല, ഇത് ഇനി ചൂല് കീളണം. പിന്നെയെന്ന് പറഞ്ഞാൽ മുറ്റൊക്കെ ദാ നല്ല വെള്ളം കുടഞ്ഞ് അടിച്ചു വാരി വൃത്തിയാക്കിക്കണേ. എന്നാ ഇത് കുടിച്ചെന്നാ. ഓലച്ചൂട്ട് കെട്ടാൻ ശീലല്ലേ അത്ര, ഇത് കീറുകയാണത്ര. പഴയ മാക്സിയാണ് എടുത്തുക്കണത്. ഐസിനെ എങ്ങോട്ട് പോവല, ഇങ്ങോട്ട് വാ. ഐസിനെ അത് ഓലൊപ്പം പോവാൻ നിക്കട്ടെ, ഷാബാന്റെ ഒപ്പം. പിന്നെ ഓലൊപ്പം കൂടിക്കാണ്ട് മുങ്ങിക്കണിട്ട ഇവിടെ കാണാനില്ല. ഇപ്പൊ ഇവിടെ നിൽക്കണ ആൾക്കാരേന്ന് അല്ല രണ്ട് മൂന്നാളും കൂടി പോയിക്കണ്. അങ്ങനെ മഴക്കാരൊക്കെ കണ്ടിട്ട് ഞാനിതാ ആ ഓലപ്പട്ടൊക്കെ ഒന്ന് അയിമന്ന് വേറെടുത്തി വെക്കാണ് കേട്ടോ. വേറെടുത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലാണ്ട് വന്നു. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നിട്ട് പിന്നെ ചൂലുണ്ടാക്കൽ നടക്കൂല. അതുകൊണ്ട് ഞാൻ എന്താ കാട്ടിയത്, വെട്ടിരിഞ്ഞ് ഒരു പാകത്ത് വെച്ചേക്കണ് കേട്ടോ. ഇനി വെയിലില്ലാത്ത ഏതെങ്കിലും ടൈമിൽ ചൂലുണ്ടാക്കാം. അങ്ങനെ ഒരുപാട് പൂക്കളൊക്കെ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകിട്ടുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ദോശ, കടലക്കറി, പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചക്കന്റെ കഷ്ണം കിട്ടിയിട്ടാ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞങ്ങൾ വേഗം ചക്കക്കൂട്ടാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഉപ്പും മഞ്ഞളും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചു. പിന്നെ അതിലേക്ക് ഒരു അരപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് തേങ്ങ, വെളുത്തുള്ളി, ചീരുള്ളി, അതേപോലെ കറിവേപ്പില, കുറച്ച് ജീരകം എല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ഇട്ടിട്ട് അരച്ചുകൊണ്ടിരുന്നുണ്ട് കേട്ടോ. ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം ഈ ഒരു ചക്കക്കൂട്ടാന്.
പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഒന്ന് കടുകും കറിവേപ്പിലയും കൂടെ താളിച്ച് ഒഴിക്കൂട്ടാ. അപ്പോൾ അതിലൊരു വെള്ളം കുറച്ച് കൂടിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ ആ ടൈമിലൊക്കെ. പിന്നെ ചട്ടി നല്ല ചൂട്, തീ നല്ല കത്തുന്നുണ്ട് കേട്ടോ. ചൂടായതുകൊണ്ട് പെട്ടെന്ന് ഇറക്കി വെച്ചു. പിന്നെ അത് ഞങ്ങൾ കഴിക്കാൻ നേരത്ത് രാത്രി എടുത്തപ്പോൾ നല്ല വെള്ളമൊക്കെ വലിഞ്ഞ് സെറ്റായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഈ കാണുന്ന പോലെ ഒന്നുമല്ലായിരുന്നു, വെള്ളമൊക്കെ ആ ചട്ടീൻ്റെ ചൂട് കൊണ്ട് തന്നെ വെള്ളമൊക്കെ വലിഞ്ഞിരുന്നു കേട്ടോ. അതിന് നല്ല അടിപൊളിയായിരുന്നു ചക്കക്കൂട്ടാൻ. കുറേ കാലത്തിന് ശേഷം തിന്നാണ് ചക്കക്കൂട്ടാനൊക്കെ. പിന്നെ ഇന്ന് നോമ്പ് തുറക്ക് ഇതിൻ്റെ കൂടെ ചക്കക്കൂട്ടാണ്ടാകുമ്പോൾ ഒരു കട്ടൻ ചായ നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ കട്ടൻ ചായയും കുറച്ചുണ്ടാക്കി, അതേപോലെ വത്തക്ക വെള്ളം ഉണ്ടാക്കിയിട്ടാ. വത്തക്കക്ക് തീരെ മധുരം ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം വാങ്ങിയത്. പിന്നെ പഞ്ചാര ഒക്കെ ഇട്ട് നമ്മൾ വെള്ളം ഉണ്ടാക്കിയപ്പോഴാണ് ഒന്ന് കുടിക്കാൻ പറ്റിയത്. ചട്ടി നല്ല ചൂടായതുകൊണ്ട് തന്നെ അടുത്തത് ഞാൻ കടുക് പൊട്ടിക്കുമ്പോൾ ചട്ടി ഇറക്കി വെച്ചു കേട്ടോ. ഒന്ന് ചട്ടി വെച്ചപ്പോൾ തന്നെ അങ്ങനെ തീ ഇങ്ങനെ കത്തുകയാണ് ചട്ടീൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇറക്കി വെച്ചിട്ടാണ് കടുകൊക്കെ താളിച്ച് വെച്ചത്. പിന്നെ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തെങ്കിലും ഒരു കമൻ്റ് ആയിട്ട് കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്, എന്നിട്ട് ഓലാരും കമൻറ്റ് ഇടണില്ല, അതേപോലെ ലൈക്കും തരുന്നില്ല. കാരണം വ്യൂ ഉള്ളത്ര ലൈക്കും ഇല്ല കമൻറ്റും ഇല്ല. അപ്പം നിങ്ങൾ കമൻറ്റും ലൈക്കൊക്കെ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്.